നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ഒരു പോലീസ് ഓഫീസറും ഒരു വാർഡനും എൻ്റെ സെല്ലിന് നേരെ പരിഭ്രമത്തോടെ ഓടിവന്നു. അത് കണ്ടതോടെ എൻ്റെ നെഞ്ചെടുപ്പ് ക്രമാതീതമായി. ശരീരമാസകലം നടുങ്ങി വിറച്ചു. കാൽപാദങ്ങൾ നിലത്ത് ഉറയ്ക്കുന്നില്ല. കാരണം ഏതു നേരത്തും ജയിലിനുള്ളിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഗതി എന്തായി തീർന്നിരിക്കുമോ എന്തോ. എന്തെങ്കിലും ഭീകരമായ വാർത്തയും കൊണ്ടായിരിക്കുമോ അവരുടെ വരവ്? നെഞ്ചെടുപ്പ് കൂടിക്കൊണ്ടിരുന്നു. എനിക്ക് ശ്വാസം വിടാൻ പോലും ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. ഓടി വന്നവർ വാതിൽ തുറന്ന് സൂപ്രണ്ടമ്മ നിങ്ങളെ കാണണമെന്ന് പറയുന്നു, കൂടെ വരൂ. അവർ തിരിഞ്ഞു നടന്നു. ഞാനും പിന്നാലെ ഓടിയും നടന്നും അവരെ അനുഗമിച്ചു. എന്നെ സൂപ്രണ്ടിന്റെ മുറിയിലാക്കി. കൂട്ടിക്കൊണ്ടുവന്നവർ സ്ഥലം വിട്ടു. സൂപ്രണ്ടിനെ ഞാൻ ഭീതിയോടെ നോക്കി. അടുത്ത കസേരയിൽ മറ്റൊരാൾ ഇരിക്കുന്നു. പച്ച സാരിയുടുത്ത് നല്ല ഉയരമുള്ള ചുവന്ന് തുടുത്ത് സുന്ദരിയായ ഒരു സ്ത്രീ. കഴുത്തിൽ നേർത്ത ഒരു ചെയിൻ, കാതിൽ ചെറിയൊരു കമ്മൽ, ലളിതമായ വേഷം, മുഖം നല്ല പ്രകാശമായിരുന്നു. അവർ എൻ്റെ മേൽ സൂക്ഷ്മ ദൃഷ്ടികൾ പായിച്ചുകൊണ്ടിരുന്നു. ആ മുഖത്ത് ശോകവും ക്രോധവും സമ്മിശ്രമായി കാണപ്പെട്ടു. ഞാൻ അമ്പരപ്പോടെ നിന്ന നിൽപ്പിൽ അവിടെയുള്ള പരിസരം വീക്ഷിച്ചു. പെട്ടെന്ന് സൂപ്രണ്ട് എഴുന്നേറ്റ് കതക് ചാരി പുറത്തേക്ക് പോയി. അവർ ആരാണെന്ന് ഊഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ പരിഭ്രമവും ഭയപ്പാടുമെല്ലാം അവർ തിരിച്ചറിഞ്ഞതുപോലെ തോന്നി. അവരുടെ കൂർമ്മ ബുദ്ധിയിൽ അത് തെളിഞ്ഞു കണ്ടിരിക്കാം. എന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു, ഞാൻ പ്രിയങ്ക ഗാന്ധി. എനിക്ക് എൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ കേട്ടത് സത്യമാണോ? എനിക്ക് മതിഭ്രമം പിടിപെട്ടുപോയോ എന്നുപോലും തോന്നി. ഞാനൊരു ശിലാവിഗ്രഹം പോലെ നിന്നുപോയി. അത് കണ്ട് അവർ വീണ്ടും പറഞ്ഞു, പ്രിയങ്ക ഗാന്ധി. അപ്പോഴാണ് എനിക്ക് സ്വബോധം തിരിച്ചു കിട്ടിയത്. ഉടനെ ആ കൈകളിൽ പിടിച്ച് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്താണ് നടന്നതെന്ന് ഇപ്പോഴും എനിക്ക് നന്നായിട്ടറിയില്ല, നിരപരാധിയായ എന്നെ ബലിയാടാക്കുകയായിരുന്നു എന്ന് നിലവിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. എന്നാൽ നിന്നിടത്ത് നിന്ന് ഒന്ന് അനങ്ങാൻ പോലും പറ്റാതെ ഞാൻ അവിടെ തന്നെ നിന്നു. അവരുടെ ഇടതുവശത്ത് കസേരയിലിരിക്കാൻ എന്നെ ആംഗ്യം കാണിച്ച് കണ്ണുകളിലൂടെ ആശയവിനിമയം നടത്തി. അവരോടൊപ്പം ഇരിക്കുന്നത് ഉചിതമായിരിക്കുമോ എന്ന സന്ദേഹത്തിൽ വേണ്ട മാഡം, സാരമില്ല, ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചു കൊള്ളാം. രണ്ടാമതും കസേരയിലേക്ക് കൈ ചൂണ്ടി കണ്ണുകൾ കൊണ്ട് ഇരിക്കാൻ ക്ഷണിച്ചു. എനിക്ക് ആകപ്പാടെ ഒരു നടുക്കം. വേവലാതിയോടും ഭയപ്പാടോടും കൂടി അവർ ചൂണ്ടിക്കാട്ടിയ കസേരയിൽ തൊട്ടും തൊടാതെയും ഞാനിരുന്നു. അതിനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഞാൻ ഇടയ്ക്കിടെ തല ഉയർത്തുകയും കുനിയുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ ദേശീയ നേതാവിനെ, തെരഞ്ഞെടുപ്പ് പ്രചരണശേഷം കാണാൻ കാത്തിരുന്ന സ്വന്തം പിതാവിനെ പൈശാചികമായി കൊല്ലപ്പെട്ട നിലയിൽ കാണേണ്ടി വന്ന ആ 17 വയസ്സുകാരി പെൺകുട്ടിക്ക് എന്നെ ഒരു നിരപരാധിയായി കാണാൻ കഴിയുമോ? കുറേ നേരം കൂടി അവരെ നോക്കിക്കൊണ്ട് അങ്ങനെ തന്നെയിരുന്നു. അപ്പോഴവിടെയുണ്ടായിരുന്ന നിശബ്ദതയായിരുന്നു ഏറെ ഭയാനകം.
തലകുനിച്ചിരുന്ന സ്ഥിതിയിൽ തന്നെ ഞാൻ അവരെ ഏറുകണ്ണിട്ട് നോക്കി. അവരുടെ കവിളുകൾ ചുവന്ന് തുടുത്തിരുന്നു. പെട്ടെന്ന് വിറയാർന്ന ചുണ്ടുകളോടെ എന്നെ നോക്കി. എന്തിനാണ് അങ്ങനെ ചെയ്തത്? എൻ്റെ അച്ഛൻ എത്ര സൗമ്യശീലനായിരുന്നു, എത്ര നല്ലവനായിരുന്നു, എന്തുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാമായിരുന്നില്ലേ, പിന്നെ എന്തിനാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴേക്കും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ആ കണ്ണുനീർ അപ്രതീക്ഷിതമായിരുന്നു. കണ്ണുനീരിന്റെ വില ശരിക്കറിയാവുന്നവളാണ് ഞാൻ. ആ കാഴ്ച എന്നെ പിടിച്ചുലച്ചു കളഞ്ഞു. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വീണ് കിടക്കുന്ന പുഴുവിനെ പോലെ ഞാൻ പിടഞ്ഞു. അയ്യോ മേഡം, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ത്രാണിയില്ലാത്തവളാണ് ഞാൻ. എൻ്റെ സാഹചര്യവും സന്ദർഭവും എന്നെ കുറ്റവാളിയാക്കപ്പെടാൻ കാരണമായതാണ്. പ്ലീസ് എന്ന് പറഞ്ഞ് ഞാനും കരയാൻ തുടങ്ങി. rajeevgandhi കൊലക്കേസ് പ്രതി നളിനി മുരുകൻ എഴുതിയ ആത്മകഥയിലാണ് ഈ കൂടിക്കാഴ്ച പറയുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് വളരെ മുമ്പ് തന്നെ നളിനിയുടെ ദയാഹർജി രാഷ്ട്രപതിയുടെ പരിഗണനയിലിരിക്കെ 1999 ഫെബ്രുവരി മാസം സോണിയാഗാന്ധി അന്നത്തെ രാഷ്ട്രപതി KR നാരായണന് അയച്ച കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: എൻ്റെ പ്രിയ ഭർത്താവ് rajeevgandhiയുടെ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ച 4 പേർക്കും മരണശിക്ഷ തന്നെ നൽകണമെന്ന് ഞങ്ങളുടെ കുടുംബം ആഗ്രഹിക്കുന്നില്ല. എനിക്കോ എൻ്റെ മക്കൾക്കോ ആ 4 കൊലയാളികളെയും തൂക്കിലേറ്റുന്നതിൽ യാതൊരു താല്പര്യവുമില്ല. 8 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മയായ നളിനിയെ തൂക്കിലേറ്റുന്നത് ഞങ്ങൾ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പ്രിയ ഭർത്താവ് rajeevgandhiയുടെ നിര്യാണം മൂലം എൻ്റെ കുഞ്ഞുങ്ങൾ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടോ അതുപോലെ ഈ ലോകത്ത് മറ്റൊരു കുഞ്ഞ് അതിൻ്റെ അച്ഛനെയും അമ്മയെയും ഒരേ സമയം നഷ്ടപ്പെട്ട് അനാഥയാകുന്നതിൽ ഞങ്ങൾക്ക് തീരെ താല്പര്യവുമില്ല. തുടർന്ന് 2000-ൽ നളിനിയും മുരുകനും ഉൾപ്പെടെ 4 പേരുടെയും വധശിക്ഷ റദ്ദാക്കി. 2022 നവംബർ 12-ന് അവർ ജയിൽ മോചിതരാവുകയും ചെയ്തു. ഈ വിവർത്തനവും കുറിപ്പും നമ്മൾ പറയുമ്പോൾ ആദരവ് തോന്നിയത് സോണിയാഗാന്ധിയുടെ കുടുംബത്തോടാണ്. ക്ഷമയും ത്യാഗവും സഹജീവി സ്നേഹവും പ്രസംഗത്തിൽ മാത്രമല്ല പ്രവൃത്തിയിലും കാണിക്കുന്ന ഒരു കുടുംബം. ഇതുപോലൊരു കുടുംബത്തെ ഇന്ത്യ അർഹിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. നന്ദി, നമസ്കാരം.